നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. helicopter ഇലെ കരുത്തിന്റെ രാജാവായ chinuk helicopter ഇന്ത്യൻ സേനയ്ക്കെത്തി. ഇവൻ ആരെന്നറിയാമോ? ഇറാഖ് യുദ്ധത്തിൽ അമേരിക്കൻ കരസേനയെ സഹായിച്ച കരുത്തനും ശക്തനുമാണിവൻ. വെടിയുണ്ടകളെ വകഞ്ഞു മാറ്റിയും തട്ടിത്തെറിപ്പിച്ചും പോകാൻ ശേഷിയുള്ള ഇവനെ തകർക്കാൻ മിസൈലുകൾക്കേ ആകൂ. കാരണം ഒരു വെടിക്ക് വീഴുന്നവനും വെടിയുണ്ടകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളതുമാണിതിന്റെ പ്രത്യേകത. അമേരിക്കൻ ടെക്നോളജിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ലോകത്തിൽ ഇന്നുവരെ നിലവിലുള്ള കരുത്തനായ ലിഫ്റ്റ് ഹെലികോപ്റ്ററായ ചിനൂക്ക് ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി മാറുമ്പോൾ ലക്ഷ്യം വെക്കുന്നത് പാക് ചൈനീസ് അതിർത്തികളിൽ പറന്നുള്ള ആകാശ നിരീക്ഷണം തന്നെ. അമേരിക്കൻ കരുത്തിനെ ഇന്ത്യയും സ്വന്തമാക്കിയതോടെ ഇനി ഇന്ത്യൻ ജനതയും സൈന്യത്തിനും ഏത് ലോകോത്തര ശക്തികളെയും ഭയപ്പെടാതെ നേർക്കുനേർ നിന്ന് ആത്മവിശ്വാസത്തോടെ പോരടിക്കാം. ലോകത്തെ ഏറ്റവും അധികം ഭാരം വഹിക്കുന്ന ഹെലികോപ്റ്ററും കൂടിയാണിത്. വ്യോമസേനയുടെ നവീകരണം ലക്ഷ്യമാക്കി ചണ്ഡീഗഡിൽ എത്തിച്ച നാല് ഹെലികോപ്റ്ററുകൾ തിങ്കളാഴ്ചയാണ് വ്യോമസേനയുടെ ഭാഗമായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് helicopter ആദ്യ പറക്കൽ നടത്തിയത്. അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, വിയറ്റ്നാം യുദ്ധങ്ങളിൽ യു എസ് സേന ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യം ഏറ്റവും വലിയ സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്ന ഈ അവസരത്തിൽ തന്നെ ചിനൂക്ക് എന്ന സൂപ്പർമാൻ എത്തിയത് ഇന്ത്യൻ സൈനികർക്ക് ആവേശവും ഉണർവും നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ സൈനികർക്ക് സാധാരണഗതിയിൽ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടേറിയ പ്രദേശങ്ങളിലേക്ക് സാമഗ്രികൾ എത്തിക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ചിനൂക്ക് ഹെലികോപ്റ്ററുകൾ സഹായകമാകും. മാത്രമല്ല, പകൽ സമയത്തും രാത്രിയും ഒരുപോലെ ചിനൂക്ക് ഹെലികോപ്റ്ററിനെ ഉപയോഗപ്പെടുത്താനാകുമെന്നും വ്യോമസേനാ മേധാവി ബി എസ് ധനോവ അവകാശപ്പെടുന്നു. റഫാൽ യുദ്ധവിമാനങ്ങൾ സൈന്യത്തിൽ സ്വാധീനം ചെലുത്തുന്നത് പോലെയായിരിക്കും ചിനൂക്കിന്റെ പ്രവർത്തനം. ചിനൂക്ക് രാഷ്ട്രത്തിന് മുതൽക്കൂട്ടാണെന്നും ധനോവ കൂട്ടിച്ചേർത്തു. പതിനഞ്ച് ഹെലികോപ്റ്ററുകൾക്കുമായി ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ ഡോളർ മുടക്കി ഇന്ത്യയിലെത്തിച്ച ചിനൂക്ക് എന്ന ഹീറോ വ്യോമസേനയുടെ വലിയ വളർച്ചയെ സൂചിപ്പിക്കുന്നു എന്ന് സേന ട്വിറ്ററിൽ കുറിച്ചിരുന്നു. ഉയർന്ന പ്രദേശങ്ങളിലേക്ക് സൈന്യത്തെയും ഭാരമേറിയ യന്ത്രങ്ങളും എത്തിക്കാൻ ചിനൂക്കിന് സാധിക്കും. ചിനൂക്ക് ഹെലികോപ്റ്ററുകൾ പറത്തുന്നതിന് കഴിഞ്ഞ വർഷം നാല് പൈലറ്റുമാരെയും നാല് എഞ്ചിനീയർമാരെയുമാണ് ഇന്ത്യ ഇതിനായി യു എസിലേക്ക് അയച്ചത്. വിവിധോദ്ദേശ ഹെലികോപ്റ്ററായ ചിനൂക്ക് സി എച്ച് എഫ് ഹെലികോപ്റ്ററിന്റെ അത്യാധുനിക പതിപ്പാണ് ഇന്ത്യ വാങ്ങിയത്. എതിരാളികളേക്കാൾ കൂടിയ വേഗമാണ് ചിനൂക്കിന്റെ പ്രത്യേകത. മണിക്കൂറിൽ മുന്നൂറ്റി രണ്ട് കിലോമീറ്ററാണ് പരമാവധി വേഗം. ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ വരെ ആറായിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിൽ വരെ ഒറ്റയടിക്ക് പറക്കാനാവുന്ന ഹെലികോപ്റ്ററിൽ മൂന്ന് മീഡിയം മെഷീൻ ഗണ്ണുകൾ ഉപയോഗിക്കാനും സാധിക്കും. വാഹനങ്ങൾക്ക് എത്താൻ കഴിയാത്ത ദുർഘട ഇടങ്ങളിലേക്കും സേനയ്ക്ക് ആവശ്യമായ ഭാരമേറിയ യന്ത്രങ്ങൾ, ആയുധങ്ങൾ തുടങ്ങിയവ എത്തിക്കാനും ചിനൂക്കിന്റെ പ്രധാന ദൗത്യം. എന്തായാലും ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ അമേരിക്കൻ നിർമ്മിത ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായതോടെ ഇനി ഇന്ത്യക്ക് മുന്നിൽ നിൽക്കുന്ന എതിരാളികളെ ഇന്ത്യക്കെതിരെ വിരലനക്കാൻ ഒന്നുകൂടി വിറയ്ക്കുമെന്നുറപ്പാണ്. മാത്രമല്ല, മോദി സർക്കാരിന്റെ ഭരണകാലത്തെ അവസാനഘട്ട പ്രവർത്തനങ്ങളിലെ ഏറ്റവും വലിയ നേട്ടമായി തന്നെ ചിനൂക്ക് ഹെലികോപ്റ്ററിനെ സ്മരിക്കപ്പെടുകയും ചെയ്യും. News desk Karma News.